പനിക്ക് ചികിത്സയ്ക്കെത്തിയ പിഞ്ചുകുഞ്ഞിന് ആന്റിബയോട്ടിക് യഥാസമയം നൽകിയില്ലെന്ന് പരാതി. ഇതേ തുടർന്ന് യുവമോർച്ച പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. കൊല്ലം ഗവൺമെന്റ് വിക്ടോറിയ ആശുപത്രിയിലാണ് സംഭവം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? വിക്ടോറിയ ആശുപത്രി, വിക്ടോറിയ ആശുപത്രി, വിക്ടോറിയ ആശുപത്രി, വിക്ടോറിയ ആശുപത്രി. ആന്റിബയോട്ടിക് നൽകാതെ, ആന്റിബയോട്ടിക് നൽകാതെ പിഞ്ചോമനകളെ കൊല്ലുന്നേ, പിഞ്ചോമനകളെ കൊല്ലുന്നേ.
കൊല്ലം മുണ്ടയ്ക്കൽ തില്ലേരി സ്വദേശിനി ബിൻസിയുടെ പനി ബാധിച്ച 2 വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് ഉച്ചയ്ക്കെടുക്കാനുള്ള ആന്റിബയോട്ടിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിന്റെ അലംഭാവത്താൽ എടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യുവമോർച്ച പ്രവർത്തകർ സർക്കാർ ആശുപത്രി ഉപരോധിച്ചത്. ഉച്ചയ്ക്ക് ആന്റിബയോട്ടിക് എടുക്കുവാനായി അമ്മയും കുഞ്ഞും നഴ്സിനെ സമീപിച്ചപ്പോൾ താൻ വിളിച്ചതിനു ശേഷം വന്നാൽ മതിയെന്നായിരുന്നു നഴ്സിന്റെ മറുപടി. തുടർന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അമ്മയും കുഞ്ഞുമായി എത്തി. ഇത്ര നേരമായിട്ടും ആന്റിബയോട്ടിക് എടുത്തില്ല എന്ന കാര്യം അറിയിച്ചപ്പോൾ ആന്റിബയോട്ടിക് ഇല്ല എന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കുകയാണ് ഉണ്ടായത്. ഡോക്ടർ ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റം വരുത്തി കാണുമെന്ന് വിചാരിച്ച് കുഞ്ഞുമായി പോയ അമ്മ രാത്രിയിലെത്തിയപ്പോഴേക്കും ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സ് മോശമായി സംസാരിക്കുകയും എന്തുകൊണ്ട് ഉച്ചയ്ക്ക് ആന്റിബയോട്ടിക് എടുത്തില്ല എന്ന് അമ്മയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് സൗജന്യമായി കിട്ടുന്ന ചികിത്സയല്ലേ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ആശുപത്രിയെ സമീപിക്കാമെന്നും ദേഷ്യത്തോടെ പറഞ്ഞു അത്രേ.
സാറേ, അതിനകത്ത് വ്യക്തമായിട്ട് അവർ എഴുതിയിട്ടുണ്ട് ഈ പറഞ്ഞ രേഖകളെല്ലാം. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന സിസ്റ്റർമാര് എന്തർത്ഥത്തിലാണ് പറഞ്ഞത്? ജില്ലാ ആശുപത്രി ഇവിടെ സൗജന്യ ചികിത്സ, നിങ്ങൾക്ക് വേണ്ടി സ്വകാര്യ ആശുപത്രി പോകണമെന്ന്.
സൗജന്യ ചികിത്സക്കുള്ള മുൻകാ ഞങ്ങൾ കാണിക്കുന്നത് നിങ്ങൾ പ്രൈവറ്റിൽ പോവാൻ.
അത് അവർക്ക് അർഹതപ്പെട്ടയാ ഈ ചികിത്സ. ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അർഹതപ്പെട്ട ചികിത്സയാ. ഇവരുടെ നികുതി പണത്തിലാ ശമ്പളം കിട്ടുക. സാറിനും ഇവിടുത്തെ നേഴ്സുമാർക്ക് ശമ്പളം കിട്ടുന്നത്. പക്ഷെ അവർക്ക് നിങ്ങളാരുമല്ല ശമ്പളം കൊടുക്കുന്ന. അവർ ചെയ്യുന്ന ജോലിയിൽ നിന്നുള്ള നികുതി പണത്തിലാണ് ഇവിടുത്തെ നേഴ്സുമാർക്കാരും ഡോക്ടർമാർക്കാരും ശമ്പളം കിട്ടുന്നത്. മറിച്ച് നിങ്ങൾ ചെയ്യുന്ന ശമ്പളത്തിനകത്തല്ല അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്തർത്ഥത്തിൽ അങ്ങനെ പറയുന്നു? അല്ലെങ്കിൽ നിങ്ങൾ സ്വകാര്യ ആശുപത്രി വളർത്തും.
രാത്രി 10 മണിക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമ്മ സൂപ്രണ്ടിന് പരാതി നൽകിയെങ്കിലും നഴ്സുമാരുടെ ഭാഗത്തു നിന്നും ആക്രോശവും പരിഹാസവുമാണ് ഉണ്ടായത്.
പക്ഷെ ഒരു പേപ്പർ കൊടുത്താൽ അത് രാവിലെ ആകുമ്പോഴല്ലേ സൂപ്രണ്ടും നേഴ്സ് സൂപ്രണ്ടും എല്ലാരും വരുന്നത്.
മേഡം, രാവിലെ മോർണിംഗിൽ തന്നെ സാറിനെ അറിയിക്കും. ഞങ്ങൾ വരുമ്പോഴും സാറിനെ അറിയിച്ചിട്ടില്ല. ഞങ്ങൾ വരുമ്പോഴും സാർ അറിഞ്ഞിട്ടില്ല ഈ കാര്യം.
മേഡം, ഞങ്ങൾ രാവിലെ മേഡത്തിനോട് പറഞ്ഞപ്പോ മേഡം പറഞ്ഞു വരുത്തിച്ചോളാന്നാ.
ഇല്ല, എനിക്ക് തന്ന പേപ്പർ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത് ഞാൻ ഫോർവേഡ് ചെയ്ത് സൂപ്രണ്ടിന് കൊടുക്കുമെന്ന്.
ചെയ്യുമെന്ന് രാത്രി ഇൻഫോം ചെയ്ത കാര്യമാണോ മേഡം?
എന്നിട്ട് നിങ്ങളോട് എന്തോ കാര്യമെന്ന് ഞാൻ വിളിച്ചു ചോദിച്ചല്ലോ.
രാത്രി ഇൻഫോം ചെയ്ത കാര്യം രാവിലെ 9:30 സാർ ഇത് അറിഞ്ഞിട്ടില്ല.
സാറ് വന്നിട്ട് എത്ര നേരമായി മേഡം? അതിന് മുന്നേ മേഡത്തെ ഞങ്ങൾ കണ്ടതാ, കാര്യം പറഞ്ഞതാ.
അതാ ഈ പേപ്പർ എനിക്ക് ഓഫീസ് സമയത്തിലാണ് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യേണ്ടത്. അന്നേരം സാറിന് നിങ്ങൾ കൊടുത്തതനുസരിച്ച് അവർ സാർ.
മേഡം, ഓഫീസ് ടൈം കഴിഞ്ഞും സാധനം എത്താത്തതിന്റെ പേരിലാ ഞങ്ങൾ.
തുടർന്ന് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ കൊല്ലം ജില്ലാ വിക്ടോറിയ ഹോസ്പിറ്റലിലെത്തി സൂപ്രണ്ടിനെ ഉപരോധിക്കുകയും അമ്മയ്ക്കും കുഞ്ഞിനും നീതി ലഭിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ജോലിയിൽ വീഴ്ച വരുത്തിയ നഴ്സിനെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഉപരോധ സമരത്തിൽ നിന്നും പ്രവർത്തകർ പിന്മാറാത്തതിനെ തുടർന്ന് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി നഴ്സിംഗ് സൂപ്രണ്ടിനെ വിളിച്ചു വരുത്തി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാമെന്നും കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞാൽ DMOയെ അറിയിച്ച് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് വിക്ടോറിയ ആശുപത്രി സൂപ്രണ്ട് യുവമോർച്ച ജില്ലാ പ്രസിഡന്റിന് ഉറപ്പു നൽകി.
അതിനകത്ത്
ഞാൻ പറയട്ടെ, എനിക്ക് പരാതി കിട്ടി. ഞാൻ RMOയെ ചുമതലപ്പെടുത്തി ഉടൻ തന്നെ പോയി അന്വേഷിക്കാൻ. ആ റിപ്പോർട്ട് എനിക്കിപ്പോൾ ഒരു അരമണിക്കൂറിനകത്ത് കിട്ടും. അത് കഴിഞ്ഞാണ് ഞാൻ ഇതെല്ലാം എടുത്ത് നോക്കുന്നത്. അതിനൊരു സമയം എടുക്കുമല്ലോ, മനസ്സിലായല്ലോ? നഴ്സിംഗ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള മീറ്റിംഗാണ് ഞാൻ ഇപ്പോൾ വിളിച്ചത്.
അപ്പൊ ഈ ആന്റിബയോട്ടിക് ഇപ്പൊ കൊടുത്തില്ല.
യുവമോർച്ച ജില്ലാ general secretary Abhishek Mundakkal, BJP Kottankara ward member Geethu, ജില്ലാ ഭാരവാഹിയായ വിഷ്ണു അനിൽ, യുവമോർച്ച കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ബിനോയ് മാത്യൂസ്, ഇരവിപുരം മണ്ഡലം സെക്രട്ടറി ആദിത്യൻ, നേതാക്കന്മാരായ മനുലാൽ, രഞ്ജിത, അനിൽ, സുധി, ജിത്തു എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.